നമസ്തേ.
ദശകം പതിനെട്ട് ശ്ലോകം ആറ്. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തേർ ദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി യാനി താനി സ്വച്ഛന്ദം സുരഭിതനൂമധൂദുഹസ്ത്വം.
ഇവിടെ ആ വലിയൊരു പ്രശ്നം, അതായത് ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരവസ്ഥയിലാണല്ലോ പൃഥുചക്രവർത്തി അവതരിച്ചത്. അതെങ്ങനെയാണ് ആ പ്രശ്നം പൃഥുചക്രവർത്തി പരിഹരിച്ചത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ വിശദീകരിക്കുന്നത്. മഹാബുദ്ധിമാനായ പൃഥുചക്രവർത്തി ഓരോ വംശത്തിലെയും വംശമുഖ്യന്മാരെ പശുക്കുട്ടികളാക്കി ദേവന്മാരടക്കം എല്ലാവർക്കും ആവശ്യമായ ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളും മറ്റും അനുയോജ്യമായ പാത്രത്തിൽ കാമധേനുവായി രൂപമെടുത്ത ഭൂമിദേവിയിൽ നിന്ന് കറന്നെടുക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തി. എല്ലാവർക്കും ഭക്ഷണം കിട്ടത്തക്ക രീതിയിലാണ് പൃഥുചക്രവർത്തി ആ സന്ദർഭത്തിൽ തൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചത് എന്നാണ് പറയുന്നത്. ഇത് കുറേ കൂടി വിശദമാക്കിയിട്ട് ഭാഗവതം, ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിനെട്ടാം അധ്യായത്തിൽ വംശമുഖ്യന്മാർ ആരൊക്കെയാണെന്ന് കൂടി വിശദമാക്കുന്നുണ്ട്. അതിൽ സ്വയംഭവ മനുവിനെ പശുക്കുട്ടിയാക്കി നെല്ല്, യവം തുടങ്ങിയ ധാന്യങ്ങൾ തൻ്റെ കയ്യാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. ഋഷികളാകട്ടെ ദേവഗുരുവായ ബൃഹസ്പതിയെ പശുക്കുട്ടിയാക്കി പരിശുദ്ധവും വേദസ്വരൂപമായ പാലിനെ ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് എങ്ങനെയാണത് കൈകാര്യം ചെയ്തതെന്നുള്ളത്. പിന്നെ ദേവന്മാർ ദേവേന്ദ്രനെ പശുക്കുട്ടിയാക്കി ദേഹമനോ ഇന്ദ്രിയങ്ങൾക്ക് ആവശ്യമായ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി സ്വർണപാത്രത്തിൽ അമൃതാത്മകമായ ക്ഷീരത്തെ കറന്നെടുത്തു. അതുപോലെ അസുരന്മാർ പ്രഹ്ലാദനെ പശുക്കുട്ടിയാക്കി അവർക്കാവശ്യമായ മദ്യസ്വരൂപമാകുന്ന ക്ഷീരത്തെ ഇരുമ്പ് പാത്രത്തിൽ കറന്നെടുത്തു. അങ്ങനെ ഓരോ സമൂഹവും സഹകരണത്തോടുകൂടി പ്രവർത്തിച്ച് അവർക്കാവശ്യമായ വസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കാമെന്ന തത്വം ഈ പ്രതീകാത്മകമായ വിവരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സഹകരണം, സഹകരണ യജ്ഞം തുടങ്ങിയ വാക്കുകളൊക്കെ എങ്ങനെയാണ് ആദ്യമായി ഉണ്ടായത് എന്നതിൻ്റെ ചരിത്രം കൂടി ഈ ശ്ലോകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ ഗീതയിലെ കർമ്മയോഗത്തിലെ ആ ശ്ലോകം കൂടി നമ്മൾ ഇവിടെ ഓർക്ക് നന്നായിരിക്കും. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിത.
സഹകരണ യജ്ഞം കൊണ്ട് പോഷിപ്പിക്കപ്പെട്ട ദേവന്മാർ നിങ്ങൾക്കിഷ്ടമുള്ള ഭോഗവസ്തുക്കളെ, താല്പര്യമുള്ള വസ്തുക്കളെ നൽകുക തന്നെ ചെയ്യും. കൂട്ടായ പ്രവർത്തനത്തിൻ്റെ മഹത്വമാണ് പൃഥുചക്രവർത്തി ലോകത്തെ ക്ഷാമം പരിഹരിക്കുവാൻ നിർദ്ദേശിച്ച പോംവഴി. അത് അദ്ദേഹം സ്വയം നടപ്പിലാക്കി മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു. ഉപദേശരൂപത്തിലല്ല, അവനവൻ തന്നെ അത് നടപ്പിലാക്കി എന്നാണ് കാണിച്ചു കൊടുത്തുകൊണ്ട്. ഇനി നമുക്ക് ശ്ലോകം ഏഴിലേക്ക് കടക്കാം.
ശ്ലോകം ഏഴ്. ആത്മാനം യജതി മഘൈസ്ത്വയി ത്രിധാമ ആരബ്ധേ സതതമവാജിമേധയാഘേ സ്പർദ്ധാലു ശതമഗയേത്യനീജവേശോ ഋത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്.
പിന്നെ എന്താണ് പൃഥുചക്രവർത്തി പിന്നീട് ചെയ്തത്? ലോകങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പൃഥുചക്രവർത്തി ധാരാളം യാഗങ്ങൾ നടത്തി. യാഗങ്ങളുടെ ഫലദാതാവും കൂടിയാണ് അദ്ദേഹം. അതെന്താ അതിൻ്റെ കാരണം? മഹാവിഷ്ണു തന്നെയാണ് യജ്ഞപുരുഷനായി അവതരിച്ച് അതിൻ്റെ ഫലത്തെ നൽകിയത്, യാഗത്തിൻ്റെ ഫലത്തെ നൽകിയത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വന്തം നേട്ടത്തിന് വേണ്ടിയല്ല പൃഥുചക്രവർത്തി യാഗങ്ങൾ നടത്തിയത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മനസ്സിലാക്കുവാനുള്ള ജ്ഞാനം ദേവേന്ദ്രനുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒരു ന്യൂനത ദേവേന്ദ്രനിൽ വന്നു എന്നാണ് പറയുന്നത്. നൂറ് അശ്വമേധയാഗം നടത്തിയ ദേവേന്ദ്രൻ പൃഥുചക്രവർത്തി നൂറാമത്തെ അശ്വമേധയാഗം ആരംഭിച്ചപ്പോൾ അത് മുടക്കാനായി യാഗാശ്വത്തെ മോഷ്ടിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമത്തെ പൃഥുചക്രവർത്തിയുടെ പുത്രൻ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. എന്താ അത്? ദേവേന്ദ്രൻ്റെ സ്വഭാവം എന്താണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. യാഗങ്ങൾ ചെയ്യുന്നത്, അതായത് ദേവേന്ദ്രൻ യാഗങ്ങളൊക്കെ ചെയ്ത് തൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ശ്ലോകം എട്ട്.
ശ്ലോകം എട്ട്. ദേവേന്ദ്രം മുഹൂരിതി വാജിനം ഹരന്തം വന്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷോ രുന്ദാനേ കമലഭവേ കൃതോ സമാപ്തോ സാക്ഷാത് ത്വം മധുരിഭൂമൈഷദാ സ്വയം സ്വം.
ഈ ദേവേന്ദ്രൻ യാഗം മുടക്കാനായിട്ട് നടക്കുന്ന ഒരാളായിട്ടാണ് ഇതിൽ വിശദീകരിക്കുന്നത്. അത് അതിനൊരു തടയിടണം എന്ന് ഋഷിമാർക്ക് തോന്നി. അത് എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്തത്? അവരെല്ലാവരും കൂടിയിരുന്നൊരു തീരുമാനമെടുത്തു. ഈ യാഗത്തെ തടസ്സപ്പെടുത്തുന്ന ദേവേന്ദ്രനെ ആ യാഗാഗ്നിയിൽ ഹോമിക്കുക. എന്നാൽ പിന്നെ അദ്ദേഹം ഉണ്ടാവില്ലല്ലോ, പിന്നെ മുടക്കാൻ ആളുണ്ടാവില്ല.
അപ്പം ഇത് ഈ വിവരം ദേവേന്ദ്രനെ യാഗാഗ്നിയിൽ ഹോമിക്കുവാനായി തീരുമാനമെടുത്തു ഋഷിമാർ എന്നുള്ളത് ബ്രഹ്മാവ് അറിഞ്ഞു. ഉടനെ അദ്ദേഹം ഇടപെട്ടു. കാരണം ഓരോ മന്വന്തരത്തിലും ഓരോ ദേവേന്ദ്രനാണ്. അദ്ദേഹത്തിന് ആ മന്വന്തരം കഴിയുന്നത് വരെ ആ ദേവേന്ദ്രൻ തന്നെയായിരിക്കും, അതിൻ്റെ ഇടയിൽ മാറ്റാൻ സാധ്യമല്ല. അപ്പം ഇത് മനസ്സിലാക്കിയ ബ്രഹ്മാവ് മഹർഷിമാരെ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും യാഗം അവസാനിപ്പിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അങ്ങ് താൻ തന്നെയായ മഹാവിഷ്ണുവിനെ നേരിൽ ദർശിച്ചു. അതായത് പൃഥുചക്രവർത്തി മഹാവിഷ്ണു പൃഥുചക്രവർത്തിയായി അവതരിച്ചിട്ട് ഭൂമിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണു അവിടെ അവതരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവനവൻ എവിടുന്ന് വന്നു ആ മൂർത്തിയെ തന്നെ പൃഥുചക്രവർത്തി കാണുന്നു എന്നുള്ളൊരു അത്ഭുതം കൂടി അവിടെ നടക്കുകയാണ്. പൃഥുചക്രവർത്തി മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് എന്നീ സംഭവം സൂചിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ശ്ലോകം ഒമ്പത്.
ശ്ലോകം ഒമ്പത്. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംശ നക്ഷിഷ്ടാസനകമുഖാൻ മുനീൻ പുരസ്താത്.
മഹാവിഷ്ണുവിൽ ഉറച്ച ഭക്തി ഉണ്ടാവട്ടെ എന്ന വരം ലഭിച്ചതിന് ശേഷം ഒരു ദിവസം ഗംഗാനദിക്കരയിൽ പൃഥുചക്രവർത്തി ആസനസ്ഥനായി. അത് എനിക്കെപ്പോഴും ഭക്തി ഉണ്ടാവണം എന്ന് മഹാവിഷ്ണുവിനോട്. കാരണം ഭക്തി ഉണ്ടെങ്കിൽ, നിരന്തരമായ ഭക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി വേറെ ഏതിലും ശ്രദ്ധിക്കില്ലല്ലോ, ഭഗവാനിൽ തന്നെ ആയിരിക്കുമല്ലോ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ആ അങ്ങനെയുള്ളൊരു വരം നേടിയെന്നാണ് പറയുന്നത് ഇവിടെ പൃഥുചക്രവർത്തി. സത്രത്തിൽ പങ്കെടുക്കുവാനെത്തിയ മുനിമാർക്ക് ഹിതോപദേശങ്ങൾ നൽകുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ സമാദരണീയരായ സനകാദി മഹർഷികൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്നതായി പൃഥുചക്രവർത്തി കാണാനിടയായി. ഒരു വലിയൊരു സത്രം നടക്കുകയാണ്. സനകാദി മഹർഷികളൊക്കെ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിടെ എത്തിയ പൃഥുചക്രവർത്തി എല്ലാവരെയും ശ്രദ്ധിച്ചു. അപ്പോൾ അതിൽ സനകാദി മഹർഷികൾ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ബ്രഹ്മാവ് ആദ്യം തന്നെ സൃഷ്ടിച്ചത് സനകാദികളെയാണല്ലോ. സൃഷ്ടിയുടെ ആദ്യത്തെ കാര്യം സനകാദി മഹർഷികളെ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. അത് നാലു പേരാണ്. അവരോട് സൃഷ്ടികർമ്മം നടത്താനായിട്ട് ബ്രഹ്മാവ് ഉപദേശിച്ചു. പക്ഷെ അവർ പറഞ്ഞു, ഞങ്ങൾക്കിതിൽ താല്പര്യമേ ഇല്ല, ഞങ്ങൾക്കെപ്പോഴും ആ ബ്രഹ്മധ്യാനം, ആ ബ്രഹ്മത്തിലുള്ള ലയനം, ഇത് മാത്രമേ ഞങ്ങൾക്ക് ചിന്തയുള്ളൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവിൻ്റെ അനിഷ്ടത്തിന് പാത്രമാകുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയും മഹാത്മാക്കളാണ് സനകാദികൾ.
അപ്പോൾ പൃഥുചക്രവർത്തി അവരെ നാലുപേരെയും കണ്ടു എന്നാണ് പറയുന്നത്. ഇനി ശ്ലോകം പത്ത്.
ശ്ലോകം പത്ത്. വിജ്ഞാനം സനകമുഖോദിതം ദദാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദ്രിപൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാദഗേഹവാസിൻ.
ഈ ശ്ലോകത്തിൽ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ ശ്ലോകത്തിൽ വളരെ തത്വങ്ങളടങ്ങിയിട്ടുണ്ട്. അത് ഇന്നും അതിന് കാലിക പ്രസക്തിയുണ്ട്. സനകാദി മഹർഷികൾ ഉപദേശിച്ച തത്വജ്ഞാനത്തെ ഉൾക്കൊണ്ട് തപോവനത്തിൽ വസിച്ച അങ്ങ് സ്വയം അങ്ങയുടെ മൂലസ്വരൂപത്തെ പ്രാപിച്ചു. പൃഥുചക്രവർത്തിയെപ്പറ്റി ശ്ലോകങ്ങളിലൂടെ വർണ്ണിച്ച ഭട്ടതിരിപ്പാട് തൻ്റെ രോഗം മുഴുവനും ഉടനെ മാറ്റിത്തരണമേ എന്ന് ഗുരുവായൂരപ്പനോട് അപേക്ഷിച്ച് ആണ് ദശകം ഉപസംഹരിച്ചത്. അതായത് തൻ്റെ അവതാര ദൗത്യം പൃഥുചക്രവർത്തി ഭംഗിയായി നിർവഹിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ലോകത്തിന് തന്നെ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യം കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ്. ആ സഹകരണ യജ്ഞത്തിൻ്റെ പ്രാധാന്യവും പിന്നെ നഗരവൽക്കരണം, നഗരം എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്, അത് നഗരാസൂത്രണം എന്നാണല്ലോ പറയുക. ആ ഒരു തത്വവും ആദ്യമായിട്ട് ലോകത്ത് അവതരിപ്പിച്ചത് പൃഥുചക്രവർത്തിയാണ്. നമ്മളൊരു നഗരം പണിയുമ്പോൾ അതിൻ്റെ പ്ലാനും അത് ഓരോ കാര്യങ്ങൾ എവിടെയാണ് വേണ്ടതെന്നും ഒക്കെ നമ്മൾ നിശ്ചയിച്ചിട്ടാണല്ലോ ഒരു നഗരം ഉണ്ടാക്കുന്നത്. അത് ശാസ്ത്രീയമായിരിക്കണം എന്ന് പൃഥുചക്രവർത്തിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഏറ്റവും മനോഹരമായ നഗരങ്ങൾ സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ നമ്മുടെ നഗരപിതാക്കളൊക്കെ തന്നെ സ്മരിക്കേണ്ടത് പ്രാതസ്മരണീയനായ പൃഥുചക്രവർത്തിയാണ് എന്നുകൂടി നമുക്കിതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇതിൽ തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. യുവതലമുറ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും സനൽകുമാര മഹർഷി രാജധാനിയിൽ വെച്ച് പൃഥുചക്രവർത്തി നൽകിയതും മഹാഭാഗവതത്തിൽ പരാമർശിതമായൊരു ഉപദേശം ഇവിടെ രേഖപ്പെടുത്തുന്നു. ഭട്ടതിരിപ്പാടത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എങ്കിലും പൃഥുചക്രവർത്തിയുമായിട്ടുള്ള വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് വ്യാഖ്യാതാവ് അതും കൂടി ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നത്. അത് ഞാനൊന്ന് വിശദീകരിക്കാം. ഒരു ദിവസം സനൽകുമാര മഹർഷി പൃഥുചക്രവർത്തിയെ കാണാനായി രാജധാനിയിലേക്ക് വരികയായിരുന്നു. രാജസിംഹാസനത്തിൽ ഉപവിഷ്ടനായ പൃഥുചക്രവർത്തി മഹർഷിയെ അകലെ വെച്ച് തന്നെ കണ്ടപ്പോൾ വേഗം എഴുന്നേറ്റ് മഹർഷിയുടെ അടുത്തേക്ക് ചെന്ന് ഉപചാരപൂർവം സ്വീകരിച്ചു. വളരെ അകലെ നിന്ന് സനൽകുമാര മഹർഷി വരുന്ന കണ്ടു. രാജസിംഹാസനത്തിൽ ഇരിക്കുന്ന പൃഥുചക്രവർത്തി ഉടനെ എഴുന്നേറ്റ് ഈ മഹർഷി വരുന്ന അവിടത്തേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്തത്. എന്നിട്ട് സ്വീകരിച്ചു. അവിടെ ചെന്ന് സ്വീകരിക്കുകയാണ് ചെയ്തത്. അല്ലാതെ സനൽകുമാര മഹർഷി തൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയല്ല ചെയ്ത്, ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് നേരെ തൻ്റെ അടുത്ത് വന്ന് കൊണ്ടിരുത്തി. പൃഥുചക്രവർത്തിയുടെ ഈ പെരുമാറ്റം കണ്ട് സന്തുഷ്ടനായ മഹർഷി അങ്ങനെ തന്നെ അങ്ങനെ തന്നെ സ്വീകരിച്ചതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണെന്ന് രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹം ചെയ്ത ഈ നടപടി ഏറ്റവും യുക്തിസഹമാണ്, അതിൽ വലിയൊരു തത്വം അടങ്ങിയിട്ടുണ്ട് എന്ന് സനൽകുമാര മഹർഷി പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് തത്വം? പ്രായം കൂടിയവരെ കാണുമ്പോൾ പ്രായം കുറഞ്ഞവർ എഴുന്നേറ്റ് അവരുടെ അടുത്ത് ചെന്ന് സ്വീകരിച്ചില്ലെങ്കിൽ പ്രായം കുറഞ്ഞവരുടെ ആയുസ് പ്രായം കൂടിയവരിലേക്ക് ആകർഷിക്കപ്പെടും. ഇത് നമ്മുടെ ഇന്നത്തെ തലമുറ അറിയേണ്ടതാണ്. കുട്ടികളും യുവാക്കളൊക്കെ പ്രായമായവരെ കാണുമ്പോൾ അവർ ഉടനെ എഴുന്നേറ്റ് അവരിയ്ക്കുന്ന സ്ഥാനം കൊടുക്കണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? ഈ പ്രായം കൂടിയവർ ഈ പ്രായം കുറഞ്ഞവരുടെ ആയുസ്സിനെ ആകർഷിക്കും എന്നാണ്. അതിപ്പോൾ ഈ കാലഘട്ടത്തിൽ ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ഈ തത്വം. ഇതിവിടെ സനൽകുമാര മഹർഷിയാണിത് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെക്കൂടെ ഇത് ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. അച്ഛനും അമ്മയും അതുപോലെ പ്രായക്കൂടുതലുള്ളവർ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് അവരെ സ്വീകരിക്കണം, അവർക്ക് അവരിയ്ക്കുന്ന ഇരിപ്പിടം നൽകണം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കണം എന്ന ഇത് ഈ സൂചന ഇതിലൂടെ നമുക്ക് കിട്ടുകയാണ്. അങ്ങനെ വന്നാൽ പ്രായം കുറഞ്ഞവരുടെ ആയുസ്സിനെ അത് ബാധിക്കും. മുതിർന്ന പൗരന്മാരെ കാണുമ്പോൾ യുവതലമുറ ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് കൂപ്പുകൈ സമർപ്പിച്ച് അഭിവാദ്യം സമർപ്പിക്കേണ്ടതാണ്. അവർക്ക് വേണ്ടി ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കണം. ആയുസ്സിൻ്റെ കാര്യമായതുകൊണ്ട് ഭാഗവതം, നാരായണീയം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നവർ ഭാഗവതത്തിൽ രേഖപ്പെടുത്തിയ കാര്യം കുട്ടികളുടെയും യുവതി യുവാക്കളുടെയും ശ്രദ്ധയിൽ പെടുത്തേണ്ടതാണ്. ഇപ്പോൾ ബസ്സിലൊക്കെ കയറുമ്പോൾ അവിടെ സീനിയർ സിറ്റിസൺ ഇരിക്കാനുള്ള പ്രായം കൂടിയവർക്കുള്ള സ്ഥലം എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ പലപ്പോഴും അവിടെ ചെറുപ്പക്കാരാണ് ഇരിക്കുന്നത് കാണാം. ഇപ്പോൾ പ്രായമുള്ളവർ വരുമ്പോൾ അവർ എഴുന്നേറ്റ് വേഗം അവർക്ക് ഇരിപ്പിടം കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ സംഭവം അതാണ് ആവർത്തിക്കും അവിടെ. ആ പ്രായം കുറഞ്ഞവരുടെ ആയുസ്സാണ് ഈ പ്രായം കൂടിയവർ തന്നിലേക്ക് ആവേശിക്കുന്നത് എന്നർത്ഥം. ഇത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും ആ മുതിർന്നവരെ കാണുമ്പോൾ നിർബന്ധമായും എഴുന്നേൽക്കണം എന്ന ആ ചിന്ത അവരിൽ ഉണ്ടാകും എന്നാണ്. നമസ്തേ.